E voice info private limited നമ്മുടെ പാർട്ട്നേഴ്സിനായിട്ട് അണിയിച്ചൊരുക്കുന്നത് അഞ്ച് പ്രൊജക്റ്റുകളാണ്. ഇതിൽ രണ്ടെണ്ണം കുറച്ച് സാങ്കേതികമായിട്ട് അറിയേണ്ട കാര്യങ്ങളുള്ള പ്രൊജക്റ്റും മൂന്ന് പ്രൊജക്റ്റ് തികച്ചും ഏതൊരാൾക്കും ചെയ്യാൻ സാധിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളുമാണ് ഞങ്ങൾ വിഭാവനം ചെയ്തിട്ടുള്ളത്. ആദ്യത്തെ രണ്ട് പ്രൊജക്റ്റിനെ കുറിച്ച് പറയാം. ഒന്ന് pancard എടുക്കുന്നതാണ്, രണ്ടാമത്തത് Digital signature ചെയ്യുന്നതാണ്. Digital സിഗ്നേച്ചറും pancard ചെയ്യുന്നതിന് വേണ്ട training E voice info private limited അവരുടെ പാർട്ട്നേഴ്സിന് കൃത്യമായി നൽകുന്നതായിരിക്കും. അതിൽ വരുന്ന എന്ത് സംശയങ്ങൾക്കും ഓൺ സ്പോട്ടിൽ തീർപ്പാക്കുന്നതിന് വേണ്ട കാര്യങ്ങൾ ഈ വോയിസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നതാണ്. നമ്മൾ Digital signature ചെയ്യുന്നതിനും അതുപോലെ pancard ചെയ്യുന്നതിനും വേണ്ടിയിട്ട് pancard ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് കൂപ്പൺ അഡ്വാൻസ് ആയിട്ട് മേടിച്ച് വയ്ക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഒരു കൂപ്പൺ തൊട്ട് എത്ര കൂപ്പൺ വേണമെങ്കിലും കൊടുക്കാവുന്ന ഒരു സംവിധാനം ഈ വോയിസ് ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ Digital signature ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ യു എസ് ബി ടോക്കൺ നമ്മൾ എടുത്തു വെക്കേണ്ടതായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് രണ്ട് ടോക്കണെങ്കിലും Digital signature ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പാർട്ട്നേഴ്സ് വാങ്ങി അവരുടെ സെൻറ്ററിൽ സൂക്ഷിക്കേണ്ടതുണ്ട്. കാരണം ഒരു വ്യക്തി ഡിജിറ്റൽ സൈൻ ചെയ്യുന്ന വ്യക്തികളെല്ലാവരും തന്നെ അത്യധികം തിരക്കുള്ള ആളുകളായിരിക്കും. അപ്പോൾ അവർ നമ്മുടെ സെൻറ്ററിൽ വന്ന് Digital signature ആവശ്യപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്കത് കൊടുക്കാനുള്ള ഒരു സംവിധാനം നമ്മുടെ കയ്യിൽ വേണം. ഡിജിറ്റൽ സൈൻ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് കോപ്പി ചെയ്ത് കൊടുക്കേണ്ട യു എസ് ബി ടോക്കൺ രണ്ടെണ്ണെങ്കിലും നമ്മുടെ സെൻറ്ററിൽ ഉണ്ടായാലാണ് Digital signature ബിസിനസ് നമുക്ക് കാര്യമായി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇന്ന് കേരള മാർക്കറ്റിൽ ലഭിക്കുന്ന ഡിജിറ്റൽ സിഗ്നേച്ചറിൻ്റെ ഡിജിറ്റൽ സൈനിൻ്റെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള ഒരു ഒരു റേറ്റാണ്, ഒരു പ്രൈസാണ് E voice info private limited നിങ്ങൾക്കായി ഓഫർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ തികച്ചും നിങ്ങൾക്ക് എല്ലാവർക്കും ലാഭകരമായി നിങ്ങളുടെ സെൻറ്ററിൽ ഇരുന്നു കൊണ്ട് തന്നെ ചെയ്യാൻ സാധിക്കുന്ന ഒരു ബിസിനസ്സിലേക്ക് എല്ലാ പാർട്ട്നേഴ്സിനെയും ഈ വോയിസായിട്ട് സഹകരിക്കുന്ന എല്ലാവരെയും വീണ്ടും സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവരും ആ ബിസിനസ് ചെയ്ത് നമ്മുടെ സെൻറ്ററിൻ്റെ റവന്യൂ കൂട്ടാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, മറ്റ് മൂന്ന് മൂന്ന് ബിസിനസ് ഓപ്പർച്യൂണിറ്റിയാണ് നമ്മൾ തരുന്നത്. അതും തികച്ചും അതിന് യാതൊരുവിധ എന്താ പറയുക ഒരു ഒരു മുൻകൂട്ടിയുള്ള എക്സ്പീരിയൻസ് ആവശ്യമില്ലാത്ത രീതിയിലാണ് ഞങ്ങളത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒന്ന്, ബാങ്കുകളിലേക്കുള്ള ലോൺ പ്രൊജക്റ്റ്.
ചെയ്തു കൊടുക്കുന്നതിനുള്ള ഒരു ഫോം ഞങ്ങൾ തരും. ആ ഫോം ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്ത് തന്നു കഴിഞ്ഞാൽ ബാക്കിയെല്ലാം തന്നെ ഈ വോയിസിൻ്റെ ടെക്നിക്കൽ ടീം ചെയ്ത് നിങ്ങൾക്ക് ആ ലോൺ പ്രൊജക്റ്റ് നിങ്ങൾക്ക് തരും. അത് നിങ്ങൾക്ക് പ്രിൻ്റ് എടുത്ത് നിങ്ങളുടെ കസ്റ്റമർക്ക് കൊടുക്കുക എന്നുള്ള ഒരേ ഒരു കാര്യം മാത്രമാണ് ചെയ്യേണ്ടതുള്ളൂ. രണ്ടാമത് സീലാണ്. നമ്മുടെ സെൻറ്ററിൽ ഇഷ്ടം പോലെ സീലുകളുടെ എൻക്വയറി വരും. ഒരു സ്ഥാപനം തുടങ്ങുകയാണെങ്കിൽ നമുക്കറിയാം ഒരു സീലിൻ്റെ ആവശ്യമുണ്ട്. അത് സെൽഫ് ഇങ്ക് ആയിട്ടുള്ള സീലാണ് നമ്മൾ ഈ വോയിസിൽ നിന്ന് കൊടുക്കുന്നത്. അത് ഏത് ടൈപ്പ് വേണമെങ്കിലും നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. നിങ്ങളതിൻ്റെ ഫോർമാറ്റ് ഒന്ന് ഒന്ന് ഒരു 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 പേപ്പറിൽ വരച്ച് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ, ഇട്ട് തരികയാണെങ്കിൽ നമ്മളത് കൊറിയറായിട്ട് നിങ്ങളുടെ സെൻറ്ററിലേക്ക് അയച്ചു തരും. അതിൽ നിന്നും നിങ്ങൾക്കൊരു ചെറിയൊരു മാർജിൻ നിങ്ങളുടെ സെൻറ്ററിലേക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ മൂന്നാമത്തെ പ്രൊജക്റ്റാണ് നമ്മൾ പത്രപരസ്യം. ഇപ്പോൾ പാസ്പോർട്ട് ലോസ്റ്റ്, പാസ്പോർട്ടിൽ നെയിം ചേഞ്ച്, അതുപോലെ തന്നെ മറ്റ് S S L C certificate lost തുടങ്ങിയ എല്ലാത്തിനും നമുക്ക് പത്രപരസ്യം ആവശ്യമായിട്ട് വരും. നമ്മുടെ സെൻറ്ററിൽ വരുന്ന പത്രപരസ്യങ്ങൾ നമ്മൾ പോയി കളക്ട് ചെയ്യണം. അങ്ങനെ ഒത്തിരി നൂലാമാലകൾ കാരണം കൊണ്ട് നമ്മളത് വേണ്ടെന്ന് വയ്ക്കുകയാണ്. നിങ്ങൾ ആ അത്തരത്തിലുള്ള യാതൊരുവിധ വിഷയങ്ങളും വിചാരിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് വരുന്ന പത്രപരസ്യങ്ങൾ ഞങ്ങൾ മുഖേന ചെയ്യാം. അതും അതിനുവേണ്ടി ഞങ്ങളൊരു ഗ്രൂപ്പ്, സെപ്പറേറ്റ് ഗ്രൂപ്പ്, ജനറൽ ബിസിനസ്സിന് വേണ്ടിയുള്ള ഗ്രൂപ്പ് ഈ വോയിസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം, ഈ വോയിസായിട്ട് സഹകരിക്കുക. Eight five four double seven double three double two zero എന്ന് പറയുന്ന നമ്പറിലേക്ക് നിങ്ങൾ നിങ്ങളുടെ റെസ്യൂം നിങ്ങളൊന്ന് അയച്ചു തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ പാർട്ട്ണറായിട്ട് അംഗീകരിച്ചുകൊണ്ട് ഞ നിങ്ങൾക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും ഈ വോയിസ് ഇൻഫോ പ്രൈവറ്റ് ലിമിറ്റഡ് തരുന്നതായിരിക്കും. എല്ലാവർക്കും ഒരു ശുഭദിനം നേർന്നുകൊണ്ട് ഈ voice info private limited managing director Jefferson Mathew. Thank you.